ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ഈ ഒരു സീസണിൽ വളരെയധികം കിട്ടുന്ന ഒന്നാണ് നെല്ലിക്ക. അപ്പോൾ നെല്ലിക്ക വെച്ചിട്ടുള്ള ഒരു രണ്ട് ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ഈ ഒരു ചൂട് സമയത്ത് നമ്മൾ നെല്ലിക്ക ഉപയോഗിച്ച് ഉള്ള ഒരു സംഭാരവും, ഇപ്പോൾ ഈ ഒരു ചൂട് സമയമാണല്ലോ, നമ്മൾ പലതരത്തിലുള്ള ജ്യൂസും നാരങ്ങാ വെള്ളവും ഒക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് സംഭാരം ഉണ്ടാക്കി കഴിച്ച് നോക്ക്, സോറി കുടിച്ച് നോക്ക്. വളരെ ടേസ്റ്റി, അതുപോലെ ദാഹത്തിനും ക്ഷീണത്തിനും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ ഞാനൊരു നെല്ലിക്ക ഉപ്പിലിട്ടത്, അത് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും കാണില്ല. അതുകൂടാണ് ഞാനിന്ന് രണ്ട് വീഡിയോ ആണ് രണ്ട് ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. ഫസ്റ്റിൽ നമ്മളിവിടെ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതിലെ വെള്ളമെല്ലാം നമുക്കൊന്ന് മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ കഴിവതും നിങ്ങൾ കേടുള്ള നെല്ലിക്ക മാറ്റിയതിന് ശേഷം നല്ല നെല്ലിക്ക എടുക്കാൻ നോക്കണം. അപ്പം എന്താ ഞാനിവിടെ നന്നായിട്ടൊന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞ് ഞാനൊന്ന് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ നെല്ലിക്കയെല്ലാം ഇവിടെ വെള്ളമെല്ലാം കളഞ്ഞ് ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു ഫോർക്ക് വെച്ചിട്ട് ഇതേപോലൊക്കെ ഒന്ന് നാല് സൈഡും ഒന്ന് കുത്തി കൊടുക്കാം നമുക്ക്. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഉപ്പും ആ ഒരു എരിവും എല്ലാം ഇതിലേക്കൊന്ന് ആവുന്നതായിരിക്കും. അപ്പോൾ എല്ലാം ഇതുപോലൊക്കെ നമുക്കൊന്ന് ഓരോ പ്രാവശ്യവും ഓരോ സൈഡും ഇതുപോലൊക്കെ ഒന്ന് കുത്തി കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മൂന്നാലായിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വരഞ്ഞ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഫോർക്കില്ലെങ്കിൽ അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം ഒന്ന് ഇതുപോലൊന്ന് കുത്തിയൊന്ന് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ നെല്ലിക്ക എല്ലാം ഞാനിവിടെ ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തിയൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒഴിക്കാനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് വെട്ടി തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ വെള്ളം ഇവിടെ നല്ലപോലെ ഒന്ന് വെട്ടി തിളച്ചിട്ടുണ്ട്. നല്ലപോലെ വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് ഓഫാക്കി കൊടുക്കാവുള്ളൂ. അതിന് ശേഷം ഇത് തണുക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. ഒരു ചെറിയ ചൂട് മാത്രമേ ഉള്ളൂ. ചെറു ചൂടോടെ നമുക്ക് ഒഴിക്കാവുന്നതാണ്, നല്ല ചൂടാവരുത്. അതുപോലൊക്കെ തന്നെ നമ്മൾ ഗ്ലാസ് ജാറിൽ വേണം ഇതുപോലൊക്കെ നെല്ലിക്ക ഉപ്പിലിട്ട് വെക്കാൻ. അപ്പോൾ അല്ലാതുള്ള പാത്രങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ എടുക്കരുത്. അതുപോലെ തന്നെ നല്ലപോലെ കഴുകിയെല്ലാം ഉണക്കി ജലാംശം എല്ലാം കളഞ്ഞതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു പാത്രം എടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് തന്നെ നിങ്ങൾ ഇട്ട് കൊടുക്കാൻ നോക്കണം. കല്ലുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് കാന്താരി മുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാന്താരി മുളകൊക്കെ നിങ്ങൾക്ക് ഉള്ളതിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ കല്ലുപ്പിൻ്റെ ഉപ്പെന്ന് പറഞ്ഞാൽ പല കമ്പനിയുടെ ഉപ്പിനും പല ഇതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ഉപ്പ് എപ്പോഴും നമ്മൾ കുറച്ച് ഉപ്പ് മുകളിൽ നിൽക്കണം, നല്ലപോലെ ഉപ്പ് വേണം. അപ്പോൾ ഉപ്പ് കുറച്ച് മുകളിലായിട്ട് നിൽക്കത്തക്ക രീതിയിൽ നിങ്ങൾക്ക് കല്ലുപ്പ് ഉപയോഗിക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നെല്ലിക്ക ഓരോന്നായിട്ട് നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം.
അപ്പം ഞാനിവിടെ കുറച്ച് മാത്രമേ ഉള്ളത് കൊണ്ടാണ് ചെറിയ കുപ്പി എടുത്തിരിക്കുന്നത്. കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അനുസരിച്ച് ഉപ്പും അതുപോലൊക്കെ തന്നെ നെല്ലിക്കയും പച്ചമുളക്, ഈ കാന്താരിമുളകും ഒക്കെ ചേർത്ത് കൊടുക്കണം. കാന്താരിമുളകാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കാന്താരിമുളക് തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളം ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വീണ്ടും നമ്മളിതിലേക്ക് കുറച്ച് കല്ലുപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ഉപ്പുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും ഉപ്പ് കൂടി തന്നെ നിൽക്കണം. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കാന്താരിമുളക് കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ സാധാരണ ഞങ്ങൾ അമ്മയൊക്കെ എനിക്കിങ്ങനെയാണ് പറഞ്ഞു തരുന്നത്. ഞങ്ങൾ വിനാഗിരി ഉപയോഗിക്കത്തില്ല. പിന്നെ പലരും വിനാഗിരി ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വിനാഗിരി വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ പക്ഷേ ഇതിനകത്തൊട്ടും വിനാഗിരി ഉപയോഗിക്കത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഇതേ മോഡലിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കാരണവശാലും ഇത് പൂത്ത് പോവുക. അതുപോലെ തന്നെ പാട മുകളിൽ ചില സമയത്ത് നമ്മൾ ഇതുപോലൊക്കെ ഉപ്പിലൊക്കെ ഇട്ട് കഴിയുന്നുണ്ടെങ്കിൽ, മാങ്ങ നെല്ലിക്കയൊക്കെ ഉപ്പിലിട്ട് കഴിയുന്നുണ്ടെങ്കിൽ പാട പോലെ മുകളിൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും പാട പോലെ മുകളിൽ വരത്തില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ എല്ലാവരും ഒന്ന് നെല്ലിക്ക ഉപ്പിലിട്ട് നോക്കുക. അപ്പോൾ നമ്മളിത് അന്ന് തന്നെ എടുക്കരുത്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മളിത് അടച്ച് വെച്ചതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ ഒരു നെല്ലിക്ക നമ്മൾ എടുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ചെറു ചൂടുവെള്ളത്തിലല്ലേ ഒഴിക്കുന്നത്, അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു സോഫ്റ്റ്നെസ് കൂടെ നമുക്കുണ്ടാവും. പിന്നെ നമ്മൾ വിനാഗിരിയൊക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും. പക്ഷേ വയറിന് ഒരു പ്രശ്നമുള്ളതായിട്ടാണ് ഈ വിനാഗിരി. നമുക്ക് ഈ നെല്ലിക്കയിൽ വിനാഗിരി ഇടേണ്ട കാര്യമില്ല. പിന്നെ വേണമെന്നുള്ളവർക്ക് ഇട്ട് കൊടുക്കുക. ഞാനിങ്ങനെയാണ് നെല്ലിക്ക ഉപ്പിലിടുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്കിത് ഇതിൻ്റെ അടപ്പ് വെച്ചിട്ട് നല്ല ടൈറ്റായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ നെല്ലിക്ക ഒന്ന് ഉപ്പിലിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് എടുത്ത് നോക്കുക, അടിപൊളിയായിരിക്കും. ഇനി ഇതുപോലെ നെല്ലിക്ക വെച്ചിട്ടുള്ള ഒരു സംഭാരം, ഈ ചൂടിന് കുടിക്കാൻ പറ്റിയൊരു സംഭാരം കൂടിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടെടുത്ത് നോക്കി നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് കഴിക്കാൻ പറ്റുന്നതായിരിക്കും. അടുത്തായിട്ട് ഞാനിവിടെ നെല്ലിക്ക സംഭാരമാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ 2 നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് സംഭാരത്തിനാണ് ഞാനിവിടെ 2 നെല്ലിക്ക എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ കുരു കളഞ്ഞിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. നെല്ലിക്ക രണ്ട് ഞാൻ ചെറിയ പീസാക്കി കൂടെ കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഒരു പച്ചമുളകാണ്. അപ്പോൾ എരിയുടെ അനുസരിച്ച് നിങ്ങൾ പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഇത് അധികം എരി ഇല്ലാത്തതായതുകൊണ്ടാണ് ഞാൻ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒത്തിരി എരിയുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പീസ് ഇഞ്ചിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. ഒരു 4-5 പീസ് ചെറിയ ഉള്ളിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം, നമ്മൾ തിളപ്പിച്ചാർച്ച വെള്ളം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് നല്ലതായിട്ടൊന്ന് മിക്സിയിലൊന്ന് ഒത്തിരി അങ്ങ് പേസ്റ്റ് പോലെ അരയണ്ട, എങ്കിലും അത്യാവശ്യം നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതാ നമ്മളിവിടെ അരച്ചിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റിൽ അരഞ്ഞു കഴിയുന്നതുകൊണ്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു അരിപ്പ വെച്ചിട്ട് അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കാം. വളരെ ഡയബറ്റിക്സിൻ്റെ പ്രശ്നമുള്ളവർക്ക് വളരെയധികം നല്ലതാണ് ഈ ഒരു സംഭാരം. അതുപോലൊക്കെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും ഹെയറിനും സ്കിന്നിനും ഒക്കെ വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ചും ഡയബറ്റിക്സ് ഉള്ളവർക്ക് വളരെ നല്ലതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഒക്കെ വളരെ നല്ലൊരു ജ്യൂസാണിത്, സോറി സംഭാരമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിതൊന്ന് അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ ഒരു നെല്ലിക്ക വെച്ചിട്ടുള്ള ഈ ഒരു സംഭാരം തയ്യാറാക്കി നോക്കുക. അടിപൊളിയാണ്, വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പം നെല്ലിക്ക വെച്ചിട്ടുള്ള ഈ രണ്ട് ടിപ്സ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.